ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷ് വീട്ടിലേക്ക് വരുമ്പോഴാണ് ആ സത്യം അറിയണത്, ഇഷാദ് വന്നില്ല എന്നുള്ള സത്യം. ഇഷിതാണെങ്കിൽ ആകെ വിഷമത്തിലാണ് കേട്ടോ. അപ്പൊ മഹേഷ് ചോദിക്കണ്ട്, അമ്മേ അച്ഛ എന്താ ശരിക്കും സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്. സ്വപ്നവലി പറയണ്ട്, എന്ത് പറയാനാ, ആ കുട്ടിയുടെ ഓർമ്മശക്തി തിരിച്ചിട്ട് ഇന്നലെ രാത്രി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നാ പറയണത്. കഷ്ടം, ആ അവള് ഭയങ്കര വിഷമത്തിലാ ഇഷിത എന്ന് പറയാണ്. അപ്പൊ രാമനന്ദൻ പറയുന്നുണ്ട്, മോനെ മോനൊന്ന് ചെന്നിട്ട് സമാധാനപ്പെടുത്ത്, പാവം അവളാണെങ്കിൽ ഇത്ര ദിവസം സ്വന്തം മകനെ പോലെ സ്നേഹിച്ചതുകൊണ്ടിട്ടായിരിക്കും ആകെ മൂഡൗട്ടിലാണ് ആള് എന്ന് പറയാണ്. അങ്ങനെ നിഷിതയാണെങ്കിൽ റൂമിലിരിക്കുകയാണ്. നമ്മുടെ ചിപ്പി സമാധാനിപ്പിക്കണൊക്കെ കേട്ടോ, അമ്മേ അമ്മ ഇങ്ങനെ വിഷമിക്കല്ലേ, അമ്മക്ക് കൂട്ടി ഞാനില്ലേ അമ്മേ, അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ വിഷമിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ ഇഷിതക്ക് ആ വിഷമം ഉള്ളിൽ നിന്ന് പോണില്ല. ആ സമയത്ത് അമ്മ മഹേഷ് വരുന്നുണ്ട്. എടോ താനിങ്ങനെ വിഷമിക്കലെടോ, താൻ എത്ര പെട്ടെന്ന് എല്ലാവരും സ്നേഹിക്കണത്, അത് തന്നെയാ തന്റെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞത്. സ്നേഹിക്കുന്നവർ പെട്ടെന്ന് തന്നെ വിട്ടുപോകുമ്പോ തനിക്കത് സഹിക്കാൻ പറ്റില്ല. പെട്ടെന്ന് പ്രത്യേകിച്ച് പിള്ളേരുടെ ഡോക്ടർമാർക്ക്, ആ പിള്ളേരാരെങ്കിലും പനിയോ ചുമയോ വന്നിട്ട് ഹോസ്പിറ്റലിൽ ഒരാഴ്ച അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ഡോക്ടർമാർ അവരെ സ്വന്തം മക്കളെ പോലെ കാണും. അവർ അസുഖം മാറി പോയി കഴിയുമ്പോഴേക്കും ആ വേദന അവർക്കുണ്ടാവില്ല, പക്ഷെ ഡോക്ടർമാർക്കേ ഉണ്ടാവുള്ളൂ. എനിക്ക് മനസ്സിലാവും തന്റെ വിഷമം, താൻ വിഷമിക്കല്ലേ, സാരില്ല. ഇഷാദ് ഇന്നല്ലെങ്കിൽ നാളെ തന്നെ ഓർമ്മ വന്നിട്ട് തിരിച്ച് തന്റെ അടുത്ത് വന്നാലോ? ഏയ് അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല മഹേഷ്. ആ കുട്ടിക്ക് ഓർമ്മശക്തി പഴയതാണ് കെട്ടിയിരിക്കണത്, അതിനിടയ്ക്കുള്ള ഓർമ്മശക്തി ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല. സാരമില്ലടോ, തന്റെ നല്ല മനസ്സ് ദൈവം കാണുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാട്ടോ. അതേസമയം വിനോദാണെന്നുണ്ടെങ്കിൽ അനുഗ്രഹേന ആ ഹോസ്റ്റലിൽ കൊണ്ട് ആക്കിയതിനു ശേഷം വിനോദും അതുപോലെ തന്നെ സുചിത്രയും കൂടി തിരിച്ച് വരുവാട്ടോ. ആ സമയത്ത് സുചിത്ര ആകെ ദേഷ്യം വന്നിരിക്കുകയാണ്. വിനോദ് ചോദിക്കണ്ടേ, എന്താണോ തന്റെ മുഖത്ത് ആകെ ഒരു കട്ടി, താൻ എന്താ ഭയങ്കര ദേഷ്യത്തിലാണെന്ന് തോന്നണല്ലോ. പിന്നെ എങ്ങനെ ദേഷ്യം വരാതിരിക്കും? വിനോദിനടുത്ത് അവിടെ സ്വാതന്ത്ര്യം എനിക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. താജ്മഹൽ കാണാൻ ആദ്യമായിട്ട് പോയി നിങ്ങളുടെ ഒരു തമാശയും ചിരിയും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഓ തനിക്ക് ഇത്രയും പോസിറ്റീവ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ, വിട്ട് കളയടോ, അങ്ങനെ വിട്ടുകളയാൻ പറ്റുമൊന്നുമില്ല എന്ന് പറയാണ്. ഏ താൻ ശരിക്കൊരു നാടൻ പെണ്ണ് തന്നെയാണല്ലോ. പിന്നെ എല്ലാ പെണ്ണുങ്ങളും മോഡേൺ ആണെങ്കിലും അവരുടെ മനസ്സിലുള്ള നാടനും പോസിറ്റീവ്നെസ് ഒക്കെ ഉണ്ടാകും. താൻ വിട്ടുകളയടോ. നോക്ക്, അനുഗ്രഹേന കറക്റ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അത് ചേട്ടന്റെ കമ്പനീനെ ബാധിക്കുള്ളൂ. അറിയാലോ, ചേട്ടന്റെ കേരള കമ്പനി തനിക്കറിയാ അറിയാവുന്ന എനിക്കറിയില്ല, ചിലപ്പോ ചിലപ്പോ ചേട്ടൻ ആർക്കും പറഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും. കേരള ബ്രാഞ്ച് ചിലപ്പോ വേറെ ആരെങ്കിലും വാങ്ങാൻ ചാൻസ് ഉണ്ടെന്ന് ചെറിയൊരു പരിക്ക് ഒരു പറച്ചിലുണ്ട്. അപ്പൊ അരുന്ധതി മാഡം വിചാരിച്ചാൽ മാത്രമേ കേരള ബ്രാഞ്ച് പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചേട്ടൻ ഈ തത്രപ്പാടൊക്കെ പെടുന്നത് എന്ന് പറയാണ്. എന്നാലും നീ അവളായിട്ടൊക്കെ അത്ര വലിയ കൂട്ടുകൂടുന്നതും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല വിനോദേ എന്ന് സുചിത്ര പറയുമ്പോ, ഏ സാരമില്ലടോ, എല്ലാം ശരിയാവുന്നേ. ദേ നോക്ക്, അവളെ ഹോസ്റ്റലിൽ കൊണ്ടാക്കി, ഇനി അവളായിട്ട് എന്ത് ബന്ധം ഉണ്ടാവാനാ? അവളിടയ്ക്ക് എനിക്ക് വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. അവളൊരു ഫ്രണ്ട് മാത്രമാണ്. പക്ഷേ എനിക്ക് അങ്ങനെ തോന്നില്ല, അവൾക്ക് വിനോദ് ഒരു ഫ്രണ്ട് മാത്രമല്ല. ഇടയ്ക്കിടയ്ക്ക് അവളുടെ കൊത്തിയുള്ള സംസാരവും വിനോദിന്റെ വീട്ടിലേക്കുള്ള വരവും അതുപോലെ തന്നെ അച്ഛനമ്മമാരെ കയ്യിലെടുക്കാണ്ട് അവളുടെ ഒരു അഭിനയവും, ഏ അതൊന്നും അവളുടെ അഭിനയം അല്ലടോ, അവൾക്ക് അത്ര ഇഷ്ടമാണ് ഫാമിലി, ജോയിന്റ് ഫാമിലി ഒക്കെ. അതുകൊണ്ടാ. ഓ അപ്പൊ നീ അവളെ നന്നായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടെന്ന് തോന്നണല്ലോ. താൻ പിന്നെയും തുടങ്ങിയോ? വിട്ടുകള, നമുക്ക് ഒരു കോഫി ഹൗസിൽ പോയിട്ട് കോഫിയൊക്കെ കുടിച്ചിട്ട് തിരിച്ചു പോകാം. എന്തായാലും സിനിമ കൂടി പോണം. അയ്യോ വേണ്ടായേ, കഴിഞ്ഞ ദിവസം സിനിമ കാണാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോ ഇളയമ്മയുടെ കയ്യിൽ നിന്ന് എനിക്ക് നന്നായിട്ട് കിട്ടിയത്. ശരി, എങ്കിലൊരു കോഫി കുടിച്ചിട്ട് നമുക്ക് തിരിച്ചു പോവാം. ഉം ശരി എന്ന് പറയാണ്.
അതേസമയം രാത്രിയാകുമ്പോഴേക്കും ഇഷിത ഫുഡൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ആകെ വിഷമിച്ചിരിക്കുകയാണ്. പ്രിയാമണി മാഷിനോട് പറയുന്നുണ്ട്, പാവ മോൾ ആകെ വിഷമത്തിലാണ്. ആ കുട്ടി പറയാണ്ട് പോയല്ലോ, മാത്രമല്ല ഓർമ്മശക്തി കിട്ടിയപ്പോ ഇഷിതക്കൊന്ന് കാണാൻ പോലും പറ്റിയില്ല, അതിന്റെ വിഷമം മോൾക്ക്, എനിക്കൊന്ന് മോളെ കണ്ടാ കൊള്ളാന്നുണ്ട് എന്ന് പ്രിയാമണി പറയുമ്പോ മാഷ് പറയണ്ട്, അതിനെന്താ തനിക്ക് നേരെ നൂറ്റൊന്നിലേക്ക് പോയിക്കൂടെ, എന്നിട്ട് മോളെ കണ്ടിട്ട് വന്നൂടെ എന്ന് പറയാണ്. ഹും, ആ സ്വപ്നയുടെ വായിരിക്കണ വർത്താനൊക്കെ കേൾക്കേണ്ടി വരുമല്ലോ എന്ന് ആലോചിച്ചിട്ടാണ്. ആ അവൾക്ക് ഇങ്ങോട്ടൊന്ന് വന്നൂടെ മാഷെ, അവൾ എങ്ങനെ വരാനാടോ, അവിടെ ചിപ്പിയില്ലേ, ഇത്രയും നാള് ഇഷാദുള്ളോണ്ട് ചിപ്പിനോൾ മൈൻഡ് ചെയ്തിട്ടേ ഇല്ല. രാത്രി എല്ലാ ദിവസവും ചിപ്പി കിടന്നുറങ്ങുമ്പോ കരഞ്ഞിട്ടാ കിടന്നുറങ്ങാറ്. കുറെ നാളിന് ശേഷം ചിപ്പിക്ക് അവളുടെ അമ്മേനെ തിരിച്ചു കിട്ടിയത്. അതുകൊണ്ട് അവൾ ഇനി വരുമെന്ന് തോന്നുന്നില്ല. ഉം എന്ത് ചെയ്യാ, കെട്ടിച്ചിട്ട് തന്നെ പെൺപിള്ളേരെ കാണട്ടെ, ഇതുപോലെ കാത്തിരിക്കേണ്ടി വരും പല അമ്മമാർക്കും അച്ഛന്മാർക്കും എന്നൊക്കെ പ്രിയാമണി ഇങ്ങനെ പറയാണ്. അതേസമയം നമ്മുടെ ഇഷിത വിഷമിച്ചിരിക്കുമ്പോ നമ്മുടെ മഹേഷ് വരുന്നുണ്ട്. എടോ താൻ എന്തെങ്കിലും കഴിക്കടോ, താൻ എന്താ ഇങ്ങനെന്നൊക്കെ പറയുമ്പോ എനിക്കൊന്നും വേണ്ട മഹേഷ്, ഒട്ടും വിശപ്പില്ല. ഓ അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ താൻ ഇഷാദിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും, ഇവിടെ തിരിച്ചു നിന്നിട്ട് ഭക്ഷണം കഴിക്കും, ഇപ്പൊ ഇതെന്ത് പറ്റി? മഹേഷ് എത്തിയിട്ടുണ്ടാവാ, അവൻ സീറ്റുണ്ടാവോ, ഒരു വിവരമില്ലല്ലോ മഹേഷെ. കംപ്ലൈന്റ് എടുത്താലോ, കംപ്ലൈന്റ് എടുത്താ അത് എങ്ങനെയാണ്, പിന്നെ ആക്സിഡന്റ് കേസ് എല്ലാം പറയേണ്ടി വരും, തനിക്കെതിരെയാവും കേസും കാര്യങ്ങളൊക്കെ. എന്നാലും എനിക്ക് അവനെ കുറിച്ച് ഒന്ന് അന്വേഷിക്കണമെന്നുണ്ട്. അവന്റെ ഫോട്ടോ എന്തെങ്കിലും തന്റെ കയ്യിലുണ്ടോ? ഫോട്ടോ ഫോട്ടോ എന്ന് ആലോചിക്കുമ്പോ എന്താ താൻ ഇത്രയും ദിവസം അവിടെ കൂടിയായിട്ട് ഫോട്ടോ പോലും ഒരെണ്ണം പോലും എടുത്തില്ലേ? അത് കൂടിയിരിക്കുമ്പോ ഫോട്ടോ എടുക്കണമെന്നൊന്നും അങ്ങനെ മനസ്സ് തോന്നിയിട്ടില്ല, അവനെന്റെ കൂടെ തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ടിട്ടാ. ആ അതാ തന്റെ കുഴപ്പം. ഈ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ വിനോദിനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് അന്വേഷിപ്പിക്കായിരുന്നു. സാരില്ല, ഇന്നല്ലെങ്കിൽ നാളെ ഈ നഗരത്തിൽ തന്നെ ഉള്ള ഉള്ളതാണ് ഇഷാദെങ്കിൽ അവന്റെ കണ്ണിൽ പെടും എന്നൊക്കെ ഇഷിത പറയാണ്. ശേഷം അവർ ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. രാത്രി ആകുമ്പോഴേക്കും മഹേഷ് ഇങ്ങനെ കിടക്കുവാണ്, ഇഷിതയും കൂടെ കിടക്കുന്നുണ്ട്. അപ്പൊ ചിപ്പി വരുന്നുണ്ട്. ഇത് ഞാൻ അച്ഛന്റെ അമ്മയുടെ കൂടെ കിടക്കുന്നത്, എത്ര നാളായി അമ്മയുടെ കൂടെ ഒന്ന് കിടന്നിട്ട് എന്ന് പറഞ്ഞിട്ട് നടുക്ക് വന്ന് കിടക്കുവാണ്. ആ സമയത്ത് ഇഷിതയും മഹേഷും ചിപ്പിനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കുവാട്ടോ. ചിപ്പിക്കാണെങ്കിൽ ഒരു ആഗ്രഹം തോന്നുക, അച്ഛനും അമ്മയും വല്ലാത്ത സ്നേഹമൊക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടെന്നുണ്ടെങ്കിലും അവരൊന്നായിട്ടില്ലെന്ന് ചിപ്പിക്ക് ചെറിയ ബോധമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ചിപ്പി എന്താ ചെയ്യാ, രണ്ടുപേരുടെയും കൈയെടുത്ത് ചിപ്പിയുടെ നെഞ്ചത്ത് വെച്ച് കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ മനഃപൂർവ്വമാട്ടോ ഇഷിതയുടെ കയ്യിൽ ഇങ്ങനെ കയറി പിടിക്കുകയാണ്. പറയുമ്പോ ചിപ്പിയുടെ കയ്യിൽ പിടിച്ചെന്ന് പറയാലോ, ഇഷിതക്ക് അത് മനസ്സിലാവണൊക്കെ ഉണ്ട്. ഇഷിത അപ്പൊ തന്നെ മഹേഷിന്റെ മുഖത്ത് നോക്കുമ്പോ മഹേഷ് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഉറക്കം വരുന്നവരെ കണ്ണോട് കണ്ണിങ്ങനെ നോക്കി നോക്കി കിടന്നുറങ്ങുവാണ്. ആദ്യം ചിപ്പിയാണ് കേട്ടോ ഉറങ്ങണത്. അതിനുശേഷം മഹേഷ് ഇഷിതയുടെ കണ്ണിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഷിത ഇഷിത മഹേഷിനെ നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു പരസ്പരം നോക്കി കിടന്നുറങ്ങുവാണ്. രാവിലെ ആകുമ്പോഴേക്കും നന്നായിട്ട് രാവിലെ ആകുമ്പോഴേക്കും മഹേഷും ഇഷിതയും എഴുന്നേക്കുന്നില്ല. പക്ഷെ ചിപ്പി രാവിലെ തന്നെ എഴുന്നേക്കുന്നുണ്ട് കേട്ടോ. ആഹാ കൊള്ളാലോ, അച്ഛനും അമ്മയും ഇതുവരെ എഴുന്നേറ്റിട്ടില്ല, കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യാം, പതുക്കെ ഇവിടുന്ന് എഴുന്നേറ്റ് മാറാം, രണ്ടുപേരും ഞാൻ നടുക്കുണ്ടെന്ന് വെച്ചിട്ട് കെട്ടിപ്പിടിച്ച് കിടന്നോട്ടെ എന്ന് ചിപ്പി വിചാരിക്കുകയാണ്. പതുക്കെ ചിപ്പി നടുക്കുന്ന പതുക്കെ ലൂസായിട്ട് എഴുന്നേറ്റ് പോകുക കേട്ടോ. മഹേഷ് ആണെങ്കിൽ ചിപ്പിയാണ് നടുക്ക് കിടക്കണെന്നുള്ള വിചാരത്തിൽ ഇഷിതനെ ചേർത്ത് പിടിക്കുകയാണ്. ഇഷിത അങ്ങനെ തന്നെയാണ്, തന്റെ ചിപ്പിയാണ് തന്റെ കൂടെ കിടക്കണേ വെച്ചിട്ട് മഹേഷിനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. ചിപ്പിക്കാണെങ്കിൽ ചിരി വരുവാണ്. ചിപ്പി ഇങ്ങനെ അവരുടെ മുമ്പിൽ ഡാൻസ് കളിക്കുകയാണ്. ഹായ് എന്റെ അച്ഛനും അമ്മയും ഒന്നായി എന്നൊക്കെ പറഞ്ഞ് ഡാൻസ് കളിക്കുകയാണ്. ആ സമയം നമ്മുടെ മഹേഷ് ആണെന്നുണ്ടെങ്കിലോ പതുക്കെ നമ്മുടെ ഇഷിതയുടെ കൈ ഇങ്ങനെ പിടിക്കുകയാണ്. ചിപ്പിയുടെ കൈ ആണെന്ന് പതുക്കെ ഇങ്ങനെ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഉമ്മ കൊടുക്കുമ്പോഴേക്കും ഇഷിത എഴുന്നേക്കണം, ഛേ എന്താ നിങ്ങൾ ഈ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എഴുന്നേക്കുവാട്ടോ. അയ്യോ താനായിരുന്നു, സോറി ഞാൻ ചിപ്പിയാന്ന് വിചാരിച്ചു. ചിപ്പിയാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഉമ്മ കൊടുക്കണോ? മഹേഷ് ഇത് മനഃപൂർവ്വം ചെയ്തതാന്ന് എനിക്കറിയാം എന്ന് ഇഷിത പറയുമ്പോ മഹേഷ് കോൺട്രാക്ട് ഒക്കെ ഇടക്കിടക്ക് മറക്കുന്നുണ്ട്. ഏ ഇല്ലടോ സത്യമായിട്ട് ചിപ്പിയാണോ വിചാരിച്ചത്, ചിപ്പിയാ നമ്മുടെ നടുക്ക് കിടക്കണ്ടായിരുന്നത് പറയുമ്പോ ചിപ്പി ചിരിക്കുവാട്ടോ. ആഹാ ആഹാ എടി കുറുമ്പി നിന്റെ പണിയാണല്ലേ ഇത് എന്ന് ഇഷിത ചോദിക്കുമ്പോ അതെ എന്റെ പണി തന്നെയാണിത് എന്ന് പറയാണ്. ശേഷം മഹേഷ് പതുക്കെ ഇഷിതയെ നോക്കുന്നുണ്ട്. ഇഷിതക്ക് ചെറിയ നാണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇഷിത അവിടെ നിന്ന് പതുക്കെ അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷം ഇഷിതടുത്ത് പറയുന്നുണ്ട്, അതെ ഞാൻ തന്നെ ജസ്റ്റ് ഉമ്മ വെച്ചെന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷെ താനാണ് ഇങ്ങോട്ട് എന്നെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി വന്നത്, അതാ ഞാൻ തന്നെ തിരിച്ച് കെട്ടിപ്പിടിച്ചത്. അയ്യോ ഞാനോ, ഞാൻ അങ്ങനെ രാത്രി ഒന്നും ചെയ്യാറുന്നില്ല, ആര് പറഞ്ഞു ചെയ്യാറില്ലെന്ന്. ശേ ഒരു ഫോട്ടോ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് എടുക്കായിരുന്നു, ഇയാളാണ് എന്നെ ആദ്യം വന്ന് കെട്ടിപ്പിടിച്ചത് ഒരു തെളിവിന് വേണ്ടിയിട്ട്. ഏയ് അതൊന്നും വേണ്ട ഹാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നല്ല റൊമാൻറ്റിക് സീനൊക്കെ ഉണ്ട് കേട്ടോ നാളെ. അതിന് പുറമെ നമ്മുടെ ആദ്യം മനസ്സിലാക്കണത് ആദ്യം തന്നെയാണ് കേട്ടോ, ഇഷിതയുടെ കൂടെയാണ് താ ഇഷിതയാണ് തന്റെ രണ്ടാ രണ്ടാം അമ്മയെന്നും ഇഷിതക്കൊരു പണി കൊടുക്കണമെന്ന് ആദ്യം വിചാരിക്കുകയാണ്. അങ്ങനെ ആദ്യം പറയുന്നുണ്ട് ഈ ഹോസ്പിറ്റലിൽ ഞാൻ അഡ്മിറ്റ് ആയെന്ന് പറയുമ്പോൾ രചനക്കും അതുപോലെ ആകാശിനെ മനസ്സിലാവുണ്ട്. അപ്പൊ ഇഷിതയുടെ കൂടെ തന്നെയാണ് ആദ്യം ഉണ്ടായെന്ന്. അതുകൊണ്ട് തന്നെ രചനയും ആകാശവും വേറൊരു ഗെയിം കളിക്കുകയാണ് ആദിനെ വെച്ചിട്ട്. ഇഷിതക്കും മഹേഷിനെതിരെ ഒരു കേസ് അങ്ങോട്ട് കൊടുക്കുകയാണ്. ആദിന് ഇത്ര നാള് തടവറയിൽ വെച്ച് എന്ന പോലെ തന്നെ ഹോസ്പിറ്റലിനുള്ളിൽ ആരെയും കാണിക്കാതെ വെച്ചു, അധികൃതമായിട്ട് വെച്ചു. അതായത് കോടതി വിധിക്ക് എതിരാണല്ലോ മഹേഷ് ചെയ്തത്. അപ്പൊ അതിനെതിരെ ജസ്റ്റ് ഒരു കേസൊക്കെ കൊടുക്കുന്നുണ്ടോ. അതൊക്കെ ഞങ്ങൾക്ക് അടുത്ത ആഴ്ച കാണാൻ പറ്റുള്ളൂ. ഇന്ന് നല്ല വീക്കെൻഡ് പ്രൊമോ വരെയായിരിക്കും, നല്ല അടിപൊളി പ്രൊമോ തന്നെ ആവാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.